ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ ഖുർആാനിലെ ഏറ്റവും മഹത്തമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫതെഹ് ഫതഹ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വിജയം എന്നാണ് റസൂർലാക്ക് വിജയം കൊടുത്തു എന്ന് ഖുർആാൻ ഫതഹ് സൂറത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത് നമ്മുടെ ജീവിതത്തിലും വിജയം കിട്ടാൻ വേണ്ടി ഈ സൂറത്ത് നമ്മൾ പതിവാക്കണം നമ്മുടെ ജീവിതത്തിലൊക്കെ പല ആഗ്രഹങ്ങളും ഉണ്ടാകും അതൊക്കെ പലപ്പോഴും പൂവണിയാൻ കഴിയാറില്ല ഇതിനൊക്കെ പരിഹാരമായി ഞാൻ പറയുന്ന രീതിയിൽ സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്താൽ നൂറ് ശതമാനം നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാനും നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങുകയും ചെയ്യുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് പലർക്കും ഈ പറഞ്ഞ രീതിയിൽ ചെയ്തതുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുമുണ്ട് ആദ്യമായി പൂർണ്ണമായി ബോധവെടുത്ത് കൈബിലൊക്കെ മുന്നിട്ട് ആ ഊതവും ബിസ്മിയും ചൊല്ലി ഫത്ത സുഹൃത്ത് പാരായണം ചെയ്യുക എന്തിനാണ് ആ ഊതു പറഞ്ഞത് നമുക്കറിയാം നമ്മൾ നമ്മളെന്ത് നല്ല പ്രവർത്തന ചെയ്യുമ്പോഴും നമ്മളെ ഫിത്തനയിലകപ്പെടുത്താൻ വേണ്ടി ഇബിലീസ് പരമാവധി ശ്രമിക്കും അതിന് പകരമായിട്ടാണ് അതിനെ നമ്മൾ ഓടിക്കാൻ വേണ്ടിയാണ് അവുദ്ബി ലാഹിമന് സെയ്ത്വാന് റോജീം എന്ന് പറഞ്ഞുകൊണ്ട് സെയ്ത്വാനിൻ്റെ സ്വർണ്ണ തൊട്ട് കാവൽ ചോദിക്കുന്നത് ഓതുന്നതിൻ്റെ ഇടയിൽ അഥപ് കേടുവരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക അഥവാ ഫത്ത്ഹ് സൂറ തോതുമ്പോൾ കാല് വെക്കുക അതേപോലെ ചാരി ഇരിക്കുക ഇതൊക്കെ അലസതയുടെയും അധപകേടിൻ്റെയും ലക്ഷണമാണ് ആരെങ്കിലും നമ്മളോട് സംസാരിക്കാൻ വന്നാൽ ഈ സൂറത്ത് തോന്നുന്നതിൻ്റെ ഇടയിലാണ് വന്നതെങ്കിൽ നമ്മൾ സദക്കുല്ലാഹുൽ അലിയുൽ അദീം എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ മടക്കി വെച്ചതിന് ശേഷമാണ് അവരോട് സംസാരിക്കേണ്ടത് ആ സംസാരിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഓതുകയാണെങ്കിൽ ബിസ്മി കൊണ്ട് നമ്മൾ വീണ്ടും അനോദാൻ തുടങ്ങുക എത്ര തവണയാണ് ഓതേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് മനക്കറ സൂറത്ത് അൽ ഫത്ത ആരെങ്കിലും ഫത്തഹ് സൂറത്ത് ഓതിയാൽ ലിനയിൽ മത്തുലൂബ് അവൻ്റെ ഉദ്ദേശങ്ങളൊക്കെ അവനിക്ക് ലഭ്യമാകാൻ വേണ്ടി കരസ്ഥമാകാൻ വേണ്ടി വധഫ് എക്കുൽ മർഹൂബ് എല്ലാ പ്രയാസങ്ങളും അവനിക്ക് തടുക്കാൻ വേണ്ടി ആരെങ്കിലും ഫത്തഹ് സൂറത്ത് ഓതിയാൽ ഇരുപത്തിയൊന്ന് തവണ ഓതിയാൽ അല്ലെങ്കിൽ എഹ്ദാവർ ബറ നാൽപ്പത്തി ഒന്ന് തവണ ഓതിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഓതണമെന്നല്ല ഫീസലാ സത്യ അയ്യാമിൻ മൂന്ന് ദിവസത്തിലായിട്ട് ഇനി ഒരാൾക്ക് മൂന്ന് ദിവസം കൊണ്ട് കഴിയുന്നില്ലെങ്കിലോ അവ സത്യ അഞ്ച് ദിവസങ്ങളായിട്ട് അതിനും സാധിക്കുന്നില്ല എന്നാൽ ഔസബാത്യ അയ്യാമിൻ ഏഴ് ദിവസം കൊണ്ട് ഒരാൾ ഫത്ത് സൂറത്ത് ഇരുപത്തിയൊന്ന് തവണയോ അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് തവണയോ ഓതിയിട്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് അവർ അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽഹുലഹു കുല്ലഹാജ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാഹു അരീവ സനമതങ്ങൾ പഠിപ്പിച്ചു തരുകയാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് വമൻ ദാവമാല ഖറാത്തിഹ ഇനി ഒരാൾ എല്ലാ ദിവസവും ആ സൂറത്തുൽ സോറത്തുലപ്പത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ ഫത്തഹാലി ജമേ അമോല കാത്തിഹി മനഹൈര ദുന്യാവിലെയും ആഹ്റത്തിലെയും എല്ലാ നന്മകളും അള്ളാഹു സുബാനുഭവത്താല അവനിക്ക് നൽകുന്നതാണ് പ്രിയമുള്ളവരെ നമുക്കൊരുപാട് പ്രയാസങ്ങളുള്ളതാണ് നമ്മളെപ്പോഴും ദ്വാ കൊണ്ട് ഉസ്താദിനോട് പറയുന്നത് ഉസ്താദെ ദ്വാ ചെയ്യണം നമ്മുടെ വീട്ടിൽ പ്രശ്നമാണ് അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കെട്ടിച്ചിട്ടില്ല അല്ലെങ്കിൽ മറ്റ് കടബാധ്യതകളാണ് ഇതൊക്കെ നമ്മൾ പറയാറുണ്ട് നമ്മൾ ദ്വാ ചെയ്യിപ്പിക്കാറുമുണ്ട് എന്നാൽ പലർക്കും അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ് ഈ ഫത്ത സൂറത്ത് ഇരുപത്തിയൊന്ന് തവണ ഓതിയിട്ട് നല്ല എഹലാസോടുകൂടെ അഥബോടുകൂടെ ഒതുവെടുത്തുകൊണ്ട് നമ്മൾ ഈ സൂറത്ത് ഓതിയിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ ഇത് പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുവാ ചെയ്താൽ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ് നമ്മുടെ മക്കൾക്ക് നല്ല ഇണയെ ലഭിക്കുന്നതാണ് നമുക്കതേപോലെ തന്നെ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് നൽകുന്നതാണ് നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ടാകും അവർക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ചെയ്താൽ മതി ഈ ഒരു കാര്യം നമ്മൾ ചെയ്താൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു വരെയ തങ്ങൾ പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബാനുഭവത്താല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ പ്രത്യേകിച്ച് ഈ റജബ് എന്ന് പറയുന്നത് ഇരട്ടി പ്രതിഫലമുള്ള ഒരു മാസം കൂടിയാണ് അള്ളാഹു നമ്മളിൽ നിന്നെല്ലാം സ്വീകരിക്കട്ടെ ദാവശീയത്തോടുകൂടെ ബിഫദലി സല അള്ള മുഹമ്മദ് സല അള്ളഹു വരൈ വസ്ലം സല അള്ളഹുല മുഹമ്മദ് സല അലൈ വസ്ലം അള്ളാഹു സല മുഹമ്മദ് ഈ റബി സമ അസലുലൈക്കും വരഹ് ലാഹ തബർക്കാത്തൂ